അസുഖം ബാധിച്ചാൽ ഡോക്ടറെ കാണാൻ പോകുന്നവരാണല്ലോ നമ്മളിൽ പലരും. എന്നാൽ പലപ്പോഴും രോഗനിർണയം കഴിഞ്ഞ് ഡോക്ടർ മരുന്നുകളുടെ ഒരു കുറിപ്പടി എഴുതി തരുമ്പോൾ അത് വായിച്ച് ആകെ കൺഫ്യൂഷൻ ആകാറുമുണ്ട് എന്നത് സത്യമായ കാര്യമാണ്. പല ഡോക്ടർമാരും പ്രിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ അത് വായിക്കാൻ രോഗിക്കോ രോഗിയുടെ ബന്ധുക്കൾക്കോ എന്തിന് മെഡിക്കൽ സ്റ്റോറുകളിലുള്ള ജീവനക്കാർക്കോ പോലും സാധ്യമാകുന്നില്ല എന്നത് വാസ്തവപരമായ കാര്യമാണ്. പലപ്പോഴും ഇതേപ്പറ്റി പല പരാതികളും ട്രോളുകളുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഡോക്ടർമാരുടെ കുറിപ്പടി രചനയിൽ വലിയ മാറ്റമൊന്നുമില്ലാതെ തുടരുകയായിരുന്നു. ഇന്നിപ്പോൾ ഇക്കാര്യത്തിൽ കോടതി ഇടപെട്ടിരിക്കുന്നു. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയാണ് നമുക്കൊക്കെ സന്തോഷമുളവാക്കുന്ന ആ ഉത്തരവിട്ടിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഡോക്ടർമാരും ഇനി മുതൽ വായിക്കാവുന്ന തരത്തിൽ പ്രിസ്ക്രിപ്ഷൻ നൽകണം എന്നാണ് ഉത്തരവ്. വ്യക്തമായ പ്രിസ്ക്രിപ്ഷനും രോഗനിർണയ രേഖകളും ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21 പ്രകാരമുള്ള ആരോഗ്യത്തിനുള്ള അടിസ്ഥാനാവകാശത്തിൻ്റെ ഭാഗമാണെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജസ്റ്റിസ് ജസ്വർപ്രീത് സിംഗ് പുരി അധ്യക്ഷനായ ബെഞ്ച് ഒരു ജാമ്യാപേക്ഷാ കേസിൽ പരിശോധിച്ച മെഡിക്കോ ലീഗൽ റിപ്പോർട്ട് ഒരു അക്ഷരം പോലും വായിക്കാൻ പറ്റാത്തതായിരുന്നു എന്ന് നിരീക്ഷിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് കോടതി ചില സവിശേഷ നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. അവയിൽ ചിലത് ഇങ്ങനെയാണ്. ഡിജിറ്റൽ സംവിധാനം പൂർണ്ണമായും നടപ്പാക്കുന്നത് വരെ എല്ലാ ഡോക്ടർമാരും ബ്ലോക്ക് അക്ഷരങ്ങളിൽ വായിക്കാവുന്ന രീതിയിൽ മരുന്നുകളുടെ കുറിപ്പടി എഴുതണം. 2 വർഷത്തിനകം എല്ലാ ആശുപത്രികളിലും കമ്പ്യൂട്ടറൈസ്ഡ് അല്ലെങ്കിൽ ഇ പ്രിസ്ക്രിപ്ഷൻ സംവിധാനം നടപ്പാക്കണം. മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ എഴുത്തിൻ്റെ വായനാ സൗകര്യവുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തണം എന്നിങ്ങനെ പോകുന്നു കോടതിയുടെ നിർദ്ദേശങ്ങൾ. ഇത് പറയുന്നതിനൊപ്പം ഈ നടപടി ഡോക്ടർമാരെ കുറ്റപ്പെടുത്താനേ അല്ല, പക്ഷേ രോഗസുരക്ഷയും പൗരാവകാശവും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ലക്ഷ്യമിടുന്നത് എന്ന് കൂടി ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉത്തരവ് വന്നയുടനെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അഥവാ IMA ഈ വിധിയെ സ്വാഗതം ചെയ്തു. എന്നാൽ നഗരങ്ങളിലെ ഡോക്ടർമാർക്ക് ഡിജിറ്റൽ സംവിധാനം എളുപ്പമാവും എങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് ഒരു വെല്ലുവിളിയായി തന്നെ തുടരുന്നു എന്നുകൂടി അറിയിച്ചിട്ടുണ്ട് IMA. എന്തായാലും കോടതി ഉത്തരവിൽ ഏറെ സന്തുഷ്ടരാണ് രാജ്യത്തെ ഫാർമസിസ്റ്റുകൾ. കോടതി പറഞ്ഞതിനെ സഹർഷം സ്വാഗതം ചെയ്തിരിക്കുകയാണ് അവർ. വർഷങ്ങളായി വായിക്കാനാവാത്ത പ്രിസ്ക്രിപ്ഷനുകളുമായി മല്ലിട്ട് അവ ഡീകോഡ് ചെയ്യാൻ സമയം ചിലവഴിക്കുന്ന ആ ഒരു അവസ്ഥ ഇനിയെങ്കിലും അവസാനിക്കുമല്ലോ എന്നവർ ആശ്വാസത്തോടെ വിശ്വസിക്കുന്നു. അവർക്കൊപ്പമാണ് മരുന്ന് കുറിപ്പടികൾ കാണുമ്പോൾ അത് ഗ്രീക്ക് ഭാഷയിലാണോ ലാറ്റിൻ ഭാഷയിലാണോ എന്ന് കൺഫ്യൂഷൻ അടിച്ച് ആകെ അന്തം വിട്ട് നിൽക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളും.